ഒരു ഹദീസ് ഇവിടെ ശ്രദ്ധേയാണ്. കപ്പലിൻ്റെ ഈ ഒരു പ്രത്യേകത നമ്മൾ കേൾക്കുമ്പോൾ ഒരു സഹാബിയോട് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്, അൻത സഫീനതു, താങ്കൾ സഫീനയാണ് എന്ന് പറയുന്നുണ്ട്. സഫീന എന്ന് പറഞ്ഞാൽ കപ്പൽ. അതെന്തുകൊണ്ടാ? മെഹ്റാൻ എന്ന് പറയുന്ന ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം യാത്രയിൽ ആളുകളുണ്ട്. ആളുകളെല്ലാവരും യാത്രയിൽ ക്ഷീണിച്ച അവശമായി. അവരൊക്കെ അവരുടെ വാളുകളും പരിചകളും കുന്തങ്ങളും മറ്റു യുദ്ധോപകരണങ്ങളൊക്കെ ഒരു വിരിപ്പിലേക്കിട്ട് ഈ മെഹ്റാൻ എന്ന് പറയുന്ന സഹാബി ആളുകൾക്കൊക്കെ വഹിക്കാൻ പ്രയാസമായ ഈ യുദ്ധോപകരണങ്ങളൊക്കെ അവർ കൊണ്ടിട്ട ആ വസ്ത്രം അതൊക്കെ കൂട്ടിപ്പിടിച്ച് ചുമന്ന് ഏറ്റി. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഹത്ത ഹമൽതു മിൻ ദാലിക ശൈഅൻ കസീറൻ എന്നാണ്. കുറേ അദ്ദേഹം ചുമന്ന് നടന്നു എന്നാണ്. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞത്, അൻത സഫീനതുൻ, താങ്കൾ സഫീനയാണ് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ സഫീന എന്ന് വിളിച്ചതിൽ പിന്നെ അദ്ദേഹത്തിന്റെ മെഹ്റാൻ എന്ന പേര് നിഷ്പ്രഭായി. അദ്ദേഹം സഫീന എന്നറിയപ്പെട്ടു. ആളുകൾ അദ്ദേഹത്തിൻ്റെ പേര് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നാലെ കൂടുമായിരുന്നു എന്നാണ്. സഈദ് ബിൻ ജുംഹാൻ പറയുന്നുണ്ട്, സഫീനയോടൊപ്പം 8 ദിവസം അദ്ദേഹം കഴിച്ചു കൂട്ടിയെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അദ്ദേഹം ഒരിക്കലും തൻ്റെ പേര് പറഞ്ഞു കൊടുത്തില്ല. മസ്മുഖ് എന്ന് ചോദിക്കുമ്പോഴൊക്കെ പേര് ഞാൻ പറയില്ല എന്ന് പറയും. എന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സഫീന എന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങളൊക്കെ സഫീന എന്ന് വിളിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഹദീസിൽ കാണാം, അൻ സഫീനത ഖാല റകിബ്തുൽ ബഹ്റ ഫീ സഫീനത്തിൻ, സഫീനയിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഒരു സഫീനയിൽ സമുദ്രത്തിൽ സഞ്ചരിച്ചു എന്ന്. അത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചരിത്രമാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. ഒരു കപ്പലിൽ അദ്ദേഹം സമുദ്രമാർഗേണ സഞ്ചരിച്ചു. കപ്പൽ ഉടഞ്ഞു, തകർന്നു. അദ്ദേഹത്തിന് ഒരു പലക പിടിക്കാൻ കിട്ടി. അദ്ദേഹം അങ്ങനെ കപ്പലിൽ വീണ് ആ പലകയിൽ പിടിച്ച് ഒരു കാട്ടിലേക്കാണ് പിന്നീട് എത്തിപ്പെട്ടത്. സിംഹങ്ങളൊക്കെ വസിക്കുന്ന വിളഞ്ഞാടുന്ന ഒരു കാട്ടിലാണ് അദ്ദേഹം ഈ കപ്പൽ ദുരന്തത്തിൽ അതിനെ തുടർന്ന് എത്തുന്നത്. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, ആ കാട്ടിൽ അദ്ദേഹം തനിച്ച് ഒരു സിംഹം അദ്ദേഹത്തിന് നേരെ വരികയാണ്. അപ്പം അദ്ദേഹം യാ അബൽ ഹാരിസ് അന മൗല റസൂലില്ലാഹി സലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കറാമത്ത് അതാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. അബുൽ ഹാരിസ് എന്ന് അദ്ദേഹം വിളിച്ചു എന്നാണ്. അബുൽ ഹാരിസ് എന്ന അറബികൾ വിളിക്കൽ സിംഹത്തെയാണ്. സിംഹത്തിനെ വിളിക്കുകയാണ്, എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അന മൗല റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മൗലയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സേവനം ചെയ്ത് ജീവിച്ച മഹാനാണ് ഈ മെഹ്റാൻ സഫീന റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ മൗലയാണ് ഞാനെന്ന് കേട്ടപ്പോൾ പിന്നെ കടിക്കാനും തിന്നാനും വന്ന സിംഹം തല താഴ്ത്തി അദ്ദേഹത്തിന് മുമ്പിൽ വർത്തിച്ചു എന്നാണ്. മാത്രമല്ല, ആ സിംഹം അതിൻ്റെ ചുമലുകൊണ്ട് ഈ സഫീനയെ തള്ളി തള്ളി കൊണ്ടുപോയി കാട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയിലേക്ക് എത്തിച്ചു എന്നാണ്. അങ്ങനെ ആ വഴി ഞാൻ പ്രാപിച്ചപ്പോൾ സഫീന പറയുന്നുണ്ട്, ആ സിംഹം ഫലമ്മ വദഅനി ഹംഹമ എന്നാണ്. ഞാൻ വഴിയിലെത്തിയപ്പോൾ അത് ഇങ്ങനെ ഒന്ന് മുരണ്ടു. ഫദനന്തു അന്നഹു യുവദ്ദിഉനി, അപ്പം ഞാൻ ഉറപ്പിച്ചു, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ഈ സിംഹം എന്നെ യാത്രയാക്കുകയാണ് എന്ന്. ഞാനിത് പറഞ്ഞത് സഫീന അതിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഫുൽക്ക് അതിന്റെ പ്രത്യേകത മനസ്സിലാക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സഫീന എന്ന് പ്രയോഗിച്ചത് കൂടുതൽ ഭാരം വഹിക്കുന്ന, സാധന സാമഗ്രികളെ ചുമക്കുന്ന, ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് കൂടുതലായി വിഭവങ്ങളെ എത്തിക്കുന്ന, ആളുകളെ എത്തിക്കുന്ന, സൈന്യങ്ങളെ എത്തിക്കുന്ന, യുദ്ധോപകരണങ്ങളെ എത്തിക്കുന്ന വാഹനമാണ് കപ്പൽ. ഈ ഒരു കാര്യം മനസ്സിലാക്കാനാണ് ഞാനിവിടെ ഈ ഒരു സഫീനയെ ഉദ്ധരിക്കുകയുണ്ടായത്.